ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെമ്മീനും ചുരക്കയും കൊണ്ട് അടിപൊളിയായിട്ടുള്ളൊരു ഒഴിച്ചുകറിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ ഒരു ചെറിയ കഷ്ണം ചുരക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അര കിലോ ചെമ്മീനാണ് ഇപ്പോൾ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം പുളി ഇത്രയും ചേർത്തിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. ഇപ്പോൾ തേങ്ങ അരയ്ക്കാനായിട്ട് നമ്മളിപ്പോൾ കുറച്ച് ചുവന്നുള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്, ഒരു ആറ് കഷ്ണം, കുറച്ച് കറിവേപ്പില, രണ്ട് കപ്പ് ചെറിയ തേങ്ങ, ഇത്രയും ചേർത്ത് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കണേ. ഇതാ ഇപ്പോൾ ചെമ്മീൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചുരക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് നമ്മളിനി കുറച്ച് കറിവേപ്പിലയും നാല് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നല്ല എരിവ് ഇഷ്ടമാണെന്നുള്ളവർക്ക് നല്ല മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. ചുരക്ക ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. വെള്ളം കുറവുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണേ. ഇതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണേ. ഇതിന് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വറ്റിയൊന്ന് കുറുകി വരട്ടെ കേട്ടോ. കറി ആവശ്യത്തിന് കുറുകി വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് താളിച്ച് ചേർക്കണം. അതിനായിട്ടിപ്പോൾ ചൂടായ വെളിച്ചെണ്ണ കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ആറ് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ടത് കറിയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.